പ്രിയമുള്ളവരെ, ആസന്നമാകുന്ന പിറവിത്തിരുനാളിൻ്റെയും പുതുവത്സരത്തിൻ്റെയും എല്ലാവിധ ആശംസകളും ഐശ്വര്യങ്ങളും കൂത്താട്ടുകുളം ഫൊറോന ഇടവക സമൂഹത്തിൻ്റെയും പ്രത്യേകമായി മാതൃവേദി, സൺഡേ സ്കൂൾ, SMYM എന്നീ എല്ലാ സംഘടനാംഗങ്ങളുടെ ഇടവക സമൂഹത്തിൻ്റേതുമായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ആശംസകളും സ്നേഹവും നേരുകയാണ്. അതിൽ ലോകം മുഴുവനും ഈ വലിയ ആഹ്ലാദം പങ്കിടുമ്പോൾ ഒരുപക്ഷെ നമുക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും എല്ലാം നമ്മളെ നോക്കുന്നുണ്ടെങ്കിൽ പോലും ഈശോ മിശിഹ നമുക്കായി നൽകുന്ന സമാധാനവും സന്തോഷവും സ്നേഹവുമെല്ലാം ഈ മാധ്യമങ്ങളിലൂടെ ഞങ്ങളുടേതായ രീതി ഞങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട ജെയിംസ് വണ്ണായിപ്പള്ളിയച്ചൻ, അച്ഛൻ ഇവിടെ 2017 മുതൽ 2020 വരെ ഇവിടെ വികാരിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കലാപരമായിട്ടുള്ള കഴിവ്, അദ്ദേഹം കരോൾ ഗാന രചന വഴി കരോൾ ഗാനത്തിൻ്റെ ആ വലിയ പ്രസക്തി ലോകത്തെ അറിയിച്ചുകൊണ്ട് ഇടവക സമൂഹത്തെ പ്രബുദ്ധരാക്കിയത് ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സകല മനുഷ്യർക്കുമായി രക്ഷകനായി പിറന്ന ഈശോമിശിഹായുടെ സ്നേഹത്തിൻ്റെയും സമാശ്വാസത്തിൻ്റേതുമായിട്ടുള്ളൊരു പ്രത്യാശ. പുതിയ വർഷത്തെ നമ്മൾ സ്വാഗതം ചെയ്യുമ്പോൾ പ്രത്യാശയോടുകൂടിയാണ്. ദൈവം നമ്മോടുകൂടെ എന്നറിയപ്പെടുവാൻ പര്യാപ്തമായ വിധത്തിൽ നമുക്കൊപ്പമായി തീർന്നിരിക്കുന്ന ദൈവിക സ്നേഹത്തിൻ്റെ സഹവാസവും സന്തോഷവും എന്നെ ശ്രവിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി ആസന്നമാകുന്ന പിറവിത്തിരുന്നാളിൻ്റെ, ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഏറെ സന്തോഷത്തോടെ നേരുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പൊഴിയുന്ന രാവിൽ താരങ്ങൾ ചിരിതൂകി നിന്നു. മാലാഖമാർ പാടി നിന്നീ സന്തോഷ സംഗീതധാര.
ദൈവമിന്നു ജാതനായി രക്ഷയേകാനീ മണ്ണിൽ പുല്ലുകൾ നെയ്യും ശയ്യയിൽ ദൈവം ഇമ്മാനുവേല ഒരു കീർത്തിച്ചിടാം. പോകാം ബെത്ലഹേം നാട്ടിൽ ഇന്നു പ്രിയനെ വാഴ്ത്തിടാം. യൗസേപ്പും മേരിയുമൊപ്പം ദൈവം ഉണ്ണിയെ വാഴ്ത്താം. ദൈവതനയനെ വണങ്ങിടാം. ആ ആ ആട്ടിടയന്മാർ ആടുകളൊപ്പം മാരാവിൽ ആ കാലികളൊപ്പം മേവിടും ഉണ്ണീശോയെ. ലാ, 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 ലാ. ആട്ടിടയന്മാർ ആടുകളൊപ്പം മാരാവിൽ ആ കാലികളൊപ്പം മേവിടും ഉണ്ണീശോയെ. കണ്ടുവണങ്ങി ആരാധിച്ചു കൈകൾ ഉയർത്തി ആർപ്പുവിളിച്ചു. രക്ഷകൻ നാഥനായി നമുക്കായി മണ്ണിതിൽ രക്ഷകൻ ജാതനായി.
മഞ്ഞു പൊഴിയുന്ന രാവിൽ താരങ്ങൾ ചിരി തൂകി നിന്നു.
മാലാഖമാർ പാടി വിണ്ണിൽ സന്തോഷ സംഗീതധാര.
നക്ഷത്രങ്ങൾ വഴികൾ കാട്ടി മുന്നേറി, അജ്ഞാനികളാകും രാജാക്കന്മാർ ചെന്നെത്തി. ലാ, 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 ലാ. നക്ഷത്രങ്ങൾ വഴികൾ കാട്ടി മുന്നേറി, അജ്ഞാനികളാകും രാജാക്കന്മാർ ചെന്നെത്തി. പൊന്നുമീറ കുന്തിരിക്കം കാഴ്ചകളേകി കൈകൾ കൂപ്പി ആരാധിച്ചു, വണങ്ങി പ്രണമിച്ചു. ജ്ഞാനത്തിൻ നാഥനിതാ, ലോകത്തിൻ ദേവനിതാ.
മഞ്ഞു പൊഴിയുന്ന രാവിൽ താരങ്ങൾ ചിരി തൂകി നിന്നു.
മാലാഖമാർ പാടി വിണ്ണിൽ സന്തോഷ സംഗീതധാര. ദൈവമിന്നു ജാതനായി രക്ഷയേകാനീ മണ്ണിൽ, പുല്ലുകൾ നെയ്യും ശയ്യയിൽ ദൈവനിമ്മാനുവേല ഒരു അനുമോടെ കീർത്തിച്ചിടാം.